ഷിരൂരിൽ നിന്ന് അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി DNA പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിക്കും. 2 ദിവസത്തിനുള്ളിൽ ഫലം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം അർജുൻ ഓടിച്ചിരുന്ന ലോറി പൂർണ്ണമായും കരയിലെത്തിക്കാനുള്ള ശ്രമം രാവിലെ 8-ന് ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, ഇപ്പോൾ കാർവാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള മൃതദേഹം, അതിന്മേലുള്ള മറ്റ് തുടർ നടപടികൾ എന്തൊക്കെയാണ്? ലോറി കരയിലെത്തിക്കാനുള്ള ശ്രമം, അതിൽ ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി എന്താണ്?
ലിബീഷ്, ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഈ DNAക്ക് ആവശ്യമായിട്ടുള്ള സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. ഇത് അല്പസമയത്തിനുള്ളിൽ മംഗലാപുരത്തേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം 2 ദിവസത്തിനുള്ളിൽ ഇത്തരത്തിൽ ഇതിന്റെ പരിശോധനാ ഫലം ലഭ്യമാക്കുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കി മൃതദേഹം അർജുന്റെ ബന്ധുക്കൾക്ക് കൈമാറാനാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഊർജിതമായി തന്നെ തുടരുകയാണ്. അതേസമയം ഈ ലോറി പൂർണ്ണമായും പുറത്തെത്തിക്കാൻ ഉള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഈ ദൗത്യം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ 8 മണിയോടുകൂടി തന്നെ ഈ ലോറി പൂർണ്ണമായും കരയ്ക്കെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇത്തരത്തിൽ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഈ ക്രെയിൻ ഉപയോഗിച്ച് വലിച്ചു കെട്ടിയിരുന്ന കയർ പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ ശക്തിയുള്ള ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട്, കയറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഉയർത്തിയെടുക്കാനുള്ള ശ്രമമാണ് ഇന്ന് ഉണ്ടാവുക. എന്തായാലും അർജുന്റെ കുടുംബത്തിന് എത്രയും വേഗം ഈ മൃതദേഹം വിട്ടു നൽകാനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം കടന്നിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഊർജിതമായി തന്നെ തുടരുകയാണ്. ഇന്നും ഗംഗാവാലി പുഴയോരത്ത് ഈ കാണാതായവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ട്. ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് ഈ പരിശോധന നടത്തുന്നത്. അതേസമയം രാവിലെ 8 മണിയോടുകൂടി ഈ ക്യാബിൻ ഭാഗം പൂർണ്ണമായും പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കും. ഇന്നലെ ഇതിൽ നിന്ന് മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗങ്ങൾ എന്തെങ്കിലും തന്നെ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയും പ്രാഥമികമായി നടത്തും. അത് ഈ പുഴയിൽ നിന്ന് കരയിൽ എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ ഈ ഭാഗങ്ങൾ, ശരീരത്തിന്റെ ഭാഗങ്ങൾ ഇനിയും ശേഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലടക്കം വ്യക്തത വരൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കരയിലേക്ക് ലോറി പൂർണ്ണമായും എത്തിക്കാനുള്ള ശ്രമം ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കുക. കാലാവസ്ഥ അനുകൂലമായി തന്നെ തുടരുകയാണ്. ഗംഗാവാലി പുഴയും ശാന്തമായി തന്നെ ഒഴുകുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ രാവിലെയോടുകൂടി തന്നെ ഈ ലോറി പൂർണ്ണമായും കരക്കെത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ അർജുന്റെ മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. ഈ DNA പരിശോധനയ്ക്ക് ശേഷം ഫലം പോസിറ്റീവ് ആയാൽ ഇത്തരത്തിൽ ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. സാമ്പിളുകൾ ഇന്നലെ രാത്രി തന്നെ ശേഖരിച്ചു. 2 ദിവസമെങ്കിലും വേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് നാളെ വൈകിട്ടോടെ ഇത്തരത്തിൽ ഈ ഫലം ലഭിക്കുന്നതോടുകൂടി ഈ മൃതദേഹം വിട്ടു നൽകാൻ സാധിക്കും. മറ്റ് നിയമ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ DNA അടക്കമുള്ള പരിശോധനകൾ നടത്തി വരുന്നത്. അങ്കോള പോലീസ് സ്റ്റേഷനിൽ ഇത് കേസ് നിലനിൽക്കുന്നുണ്ട്. അതായത് മാൻമിസ് കൊണ്ട് തന്നെ നിയമമായി നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ അത്തരത്തിൽ ഈ പ്രൊസീജിയർ കൊണ്ടുപോകുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആദ്യഘട്ടത്തിൽ കുടുംബത്തിന്റെ കുടുംബം ഇത്തരത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് അതിന്റെ നിയമ തടസ്സങ്ങളെക്കുറിച്ച് ഇവർക്ക് ബോധ്യമായത്. അതുകൊണ്ട് തന്നെ നിയമ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി പൂർണ്ണമായും മൃതദേഹം വിട്ടു നൽകണം. പിന്നീട് ഒരു സംശയത്തിനും ഇവർ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. മാത്രവുമല്ല, ഇത് പ്രശ്നങ്ങൾ DNA അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ഏറെ വെല്ലുവിളി നിറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ പുഴയിൽ 2 പേരെ കൂടി കണ്ടെത്താനുണ്ട്. കന്നഡിഗരായിട്ടുള്ള ലോകേഷും ജഗന്നാഥും. അവരെ കൂടി അവരുടെ കുടുംബം ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരികയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് ജില്ലാ ഭരണകൂടത്തെ തള്ളിവിടും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നടപടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിയമക്കുരുക്കുകൾ അഴിച്ച് സ്വതന്ത്രമാക്കി അർജുന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനു വേണ്ടിയിട്ടുള്ള ഊർജിത ശ്രമങ്ങളാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പുഴയിൽ കരയോട് ചേർന്നിരിക്കുന്ന ഈ ലോറി പൂർണ്ണമായും കരയിലെത്തിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തും. ശരീരത്തിന്റെ മറ്റേതെങ്കിലും ഭാഗങ്ങൾ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുക. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ സ്വീകരിക്കും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അർജുന്റെ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നാട്ടിൽ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് ലിബീഷ്.
ജോസഫ്, അർജുന്റെ കുടുംബാംഗങ്ങൾ ആരൊക്കെ ഇപ്പോൾ അവിടെയുണ്ട്? പ്രവർത്തനങ്ങളൊക്കെ ആരാണ് ഏകോപിപ്പിക്കുന്നത്?
അർജുന്റെ സഹോദരനും സഹോദരി ഭർത്താവുമാണ് ഇപ്പോൾ ഷിരൂരിലുള്ളത്. ഇവരാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക മീറ്റിങ്ങുകൾ, അതായത് യോഗങ്ങളിലും മറ്റും സംബന്ധിക്കുന്നത് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ്. അതുപോലെ തന്നെ അർജുന്റെ സഹോദരനായിട്ടുള്ള അഭിജിത്തും ഇവിടെ ഉണ്ട്. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ സഹോദരിയും അതുപോലെ തന്നെ മറ്റ് ബന്ധുമിത്രാദികളൊക്കെ ഇവിടെ വന്ന് മടങ്ങിപ്പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും ഇവിടെ തന്നെ തുടരുകയായിരുന്നു. കഴിഞ്ഞ 70 ദിവസങ്ങളായി, 72 ദിവസങ്ങളായി ആദ്യം മുതൽക്ക് തന്നെ ഇവർ ഇവിടെ എത്തി ഈ പ്രവർത്തനങ്ങൾ വളരെ ഏകോപിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഇടപെടലുകൾ, അർജുന് വേണ്ടി ശക്തമായ പോരാട്ടം ഒരു കുടുംബം നടത്തി. ആ കുടുംബത്തിന്റെ പോരാട്ടം വിജയം കണ്ടു എന്ന് തന്നെ പറയാം. എന്തായാലും അർജുന്റെ സഹോദരനും സഹോദരി ഭർത്താവുമാണ് ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ളത്. മറ്റ് ബന്ധുക്കൾ ഇന്ന് ഉച്ചയോടുകൂടി അല്ലെങ്കിൽ വൈകിട്ടോടുകൂടി എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. ഇത്തരത്തിൽ ലഭിക്കുന്ന സൂചന പ്രകാരമാണ്. എന്തായാലും ഈ നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. DNA sample അടക്കം ശേഖരിച്ച് ഉള്ള പരിശോധന, DNA sample അടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. 2 ദിവസമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അർജുന്റെ ക്യാബിനുള്ളിൽ, അതായത് അർജുൻ ഓടിച്ച ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്ന് ലഭിച്ച മൃതദേഹമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അർജുൻ്റെതാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുതന്നെയാണ് പ്രതീക്ഷയും. അതുകൊണ്ടാണ് മാത്രവുമല്ല ഈ നൂലാമാലകൾ, അതായത് നിയമത്തിന്റെ കുരുക്കുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സാങ്കേതികമായിട്ടുള്ള ഈ നിയമപരമായിട്ടുള്ള നടപടികൾക്ക് ഈ വിധേയമാകുന്നത്. ഇതിനുവേണ്ടി അല്പസമയം കൂടി, അതായത് 2 ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. അതിനുശേഷം ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. ലിബീഷ്.
ശരി ജോസഫ്, കൂടുതൽ വിവരങ്ങൾക്കായി പിന്നീട് ജോസഫിലേക്ക് എത്താം.